അമേരിക്കയിൽ ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗ്ഗക്കാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾക്കിടയിൽ ന്യൂയോർക്കിലെ മാൻഹട്ടനിലെ ചരിത്രപ്രസിദ്ധമായ സെന്റ് പാട്രിക് കത്തീഡ്രൽ ദേവാലയം പ്രതിഷേധക്കാർ വികൃതമാക്കി. ദേവാലയത്തിന്റെ പുറംഭിത്തിയിൽ B L M N Y P D K എന്ന വാക്കുകളും അശ്ലീല പദങ്ങളും പെയിന്റ് ഉപയോഗിച്ച് ഭിത്തിയിൽ എഴുതുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടറായ മേരി മർഫി ദേവാലയത്തിന്റെ ഭിത്തി വികൃതമാക്കുന്നതിന്റെ C C T V camera video ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാരനായ ജോർജിനെ അമേരിക്കൻ പോലീസ് ക്രൂരമായി ശ്വാസം മുട്ടിച്ചു കൊന്നത്. തുടർന്ന് കറുത്ത വർഗ്ഗക്കാർ പ്രതിഷേധവുമായി മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ വെളുത്ത വർഗ്ഗക്കാരനായ രണ്ട് സ്ത്രീകളാണ് ഇതിന്റെ പിന്നിലെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. New York police department detective തലവനായ റോഡ്നി ഹാരിസനെ അറിയിച്ചിട്ടുണ്ടെന്നും മർഫിയുടെ ട്വിറ്ററിൽ പറയുന്നു. പ്രതിഷേധങ്ങൾക്കിടെ ദേവാലയത്തിനെതിരെ നടന്നത് ക്രൂരമായ പ്രവൃത്തിയാണെന്ന് നിരവധി പേർ ട്വിറ്ററിൽ കുറിച്ചു. അമേരിക്കയിലെ ഏറ്റവും മനോഹരമായ കത്തോലിക്ക ദേവാലയങ്ങളിലൊന്നായ കത്തീഡ്രൽ ദേവാലയം പ്രതിഷേധക്കാർ അലങ്കോലമാക്കിയെന്നും വിഷയത്തിൽ നീതിയും നിയമവും നടപ്പിലാക്കേണ്ടതുണ്ടെന്നും ഫാദർ ഗ്രാന്റ് സിക്കോണ എന്ന വൈദികൻ ട്വീറ്റ് ചെയ്തു. കോവിഡ് പത്തൊമ്പത് കാരണം ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിനാൽ സെന്റ് പാട്രിക് കത്തീഡ്രലിന്റെ മുന്നിൽ നിന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച തനിക്ക് കാണുവാൻ കഴിഞ്ഞതാണിത്. ഇതേക്കുറിച്ച് പറയുവാൻ വാക്കുകളില്ല എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നീതി നേടിയെടുക്കുവാൻ പ്രാർത്ഥനാലയം വികൃതമാക്കുന്നതെന്തിന് എന്ന ചോദ്യമുയർത്തുന്നവരും നിരവധിയാണ്.